Hello everyone, welcome back to my channel. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ ബോട്ട് ട്രിപ്പിനാണ്. കൊച്ചിയിൽ നിറയെ ബോട്ട് സർവീസസ് ഉണ്ടെങ്കിലും ഞങ്ങൾ ചൂസ് ചെയ്തത് Minar CRUISE ട്രിപ്പാണ്. ഇവർക്ക് ഡിഫറെൻറ്റ് ടൈമിൽ ബോട്ട് സർവീസസ് ഉണ്ട്. ഞങ്ങൾ ചൂസ് ചെയ്തത് CRUISE ട്രിപ്പ് വിത്ത് ലഞ്ചാണ്. ഒരാൾക്ക് 1000 രൂപയാണ് ഈ 2 അവർ അടിപൊളി ജേർണിക്ക്. കൊച്ചിയുടെ മായ കാഴ്ചകൾ കണ്ടുകൊണ്ടൊരു മനോഹര യാത്ര. അപ്പം നമുക്ക് ബോട്ടിൽ കയറി നോക്കിയാലോ എങ്ങനെയുണ്ട് ഫെസിലിറ്റീസ് എല്ലാന്ന്. അപ്പോൾ നമ്മൾ എൻറ്റർ ചെയ്തു. ഇനി നമുക്ക് മുകളിലത്തെ ഡെക്കിലൊന്ന് പോയി നോക്കിയാലോ. ഫസ്റ്റ് ഇവിടെയാണ് ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ഫസ്റ്റ് പ്രോഗ്രാംസ് അവ കണ്ടക്ട് ചെയ്യുന്നത്. അതിന് മുകളിൽ നമുക്കൊരു ഫ്ലോറും കൂടിയുണ്ട്. അവിടെ ചെന്നാൽ നമുക്ക് അടിപൊളി കുറേ ഫോട്ടോസ് എല്ലാം എടുക്കാം. അതൊരു ഓപ്പൺ ഏരിയയാണ്. ഉച്ചയായതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ കുറേ ഫോട്ടോസ് എല്ലാം അവിടെ എടുത്തു. ബട്ട് ഈ ഫ്ലോർ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ക്ലോസ് ചെയ്യും. ഇവിടെ നിന്നാൽ ഇവിടുത്തെ ബാക്കിയുള്ള എല്ലാ ബോട്ട് സർവീസസും ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ വീണ്ടും താഴത്തെ ഫ്ലോറിൽ വന്നു. ഇവിടെ അവർ ചെയർ എല്ലാം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ആദ്യത്തെ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ കണക്ക്. ഇവിടെ മെയിൻ ആയിട്ടുള്ളൊരു ഓപ്പൺ ഏരിയ ആണ്. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാബിനുണ്ട്. AC-യും അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ എൻട്രി ചെയ്ത ലെവലിലേക്ക് എത്തിയിട്ടോ. ഇവിടെയാണ് അവർ DJ എല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. ഒരു AC ഉണ്ടായിരുന്നിട്ട് അടിപൊളിയായിരുന്നു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മുടെ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇനി ഒരു അടിപൊളി 2 hours journey നമുക്ക് ആസ്വദിക്കാം. ബോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും നമ്മളെല്ലാവരും ഇവിടെ ഗ്യാദർ ചെയ്തു. ഇനീഷ്യലി അവർ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ആണ് തന്നത്. പിന്നെ ഈ ബോട്ട് ഓരോ പ്ലേസിൽ കൂടെ പാസ് ചെയ്യുമ്പോഴും അവിടുത്തെ ചെറിയ ഹിസ്റ്ററി കാര്യങ്ങളും അവർ എക്സ്പ്ലെയിൻ ചെയ്തു.
പിന്നെ വരുന്നത് ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വേമ്പനാട് കായലിലൂടെയാണ്. ഇവിടുത്തെ ഡെപ്ത് എന്ന് പറയുന്നത് 16 മുതൽ 20 മീറ്റർ വരെയാണ്. സോ ഇത് വന്ന് വേമ്പനാട് കായൽ தான், കടൽ கிடையாது. സോ ഡെപ്ത് വന്ന് 16 to 20 meters. Okay. അതുപോലെ നമ്മൾ ബോർഡ് ചെയ്ത ഏരിയക്ക് മറ്റൊരു പേരുണ്ട്, APJ Abdul Kalam Marg എന്ന് പറയും. APJ Abdul കലാമിനെ അറിയോ നിങ്ങൾക്കൊക്കെ? അറിയാമല്ലോ അല്ലേ? 2011 നമ്മുടെ ഫോർമർ പ്രസിഡൻ്റ് ആയിരുന്നു അദ്ദേഹം. സോ ലൈക്ക് അദ്ദേഹത്തെ അറിയാത്തതായിട്ട് ആരുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ വേർഡ്സും തോട്ട്സും ഒക്കെ വളരെ പോപ്പുലറാണ്, വളരെ ഇൻസ്പയറിങ്ങും ആണ്. ഓക്കെ, സോ അദ്ദേഹം ബർത്ത്ഡേക്ക് നൽകിയൊരു ഡെഫിനിഷൻ ഉണ്ട്. ബർത്ത്ഡേ റിലേറ്റഡ് ആയിട്ട് APJ Abdul Kalam പറഞ്ഞൊരു കോട്ടുണ്ട്. അതറിയുന്ന ആരെങ്കിലും ഉണ്ടോ? உங்களுக்கு தெரியுமா? APJ Abdul Kalam பிறந்த நாளுக்கு ஒரு டெஃபினிஷன் கொடுத்திருந்தாரு. அது என்னன்னு தெரியுமா உங்களுக்கு? தெரியாது. അറിയുന്ന ആരെങ്കിലും ഉണ്ടോ കൂട്ടത്തിൽ? എനിബഡി? ഓക്കെ. സോ അത് ഒരുപാട് സാഹിത്യകാരന്മാരും മറ്റും അവരുടെ അഭിപ്രായങ്ങളില്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ നൽകിയതിൽ അദ്ദേഹത്തിൻ്റേതായിരുന്നു അവർ ഏറ്റവും മികച്ചതായിട്ട് തിരഞ്ഞെടുത്തത്. അമങ് நிறைய ஆர்டிஸ்டுகளை அனுப்புனதில் அவங்களோட பெஸ்ட்டுன்னு சொல்லி அவங்க சூஸ் பண்ணது. ഓക്കെ, സോ ആ ഡെഫിനിഷൻ ഇങ്ങനെയായിരുന്നു: നീ കരയുന്നത് കണ്ട് നിൻ്റെ അമ്മ ചിരിച്ച ഒരേ ഒരു നാൾ, അതാണ് നിൻ്റെ പിറന്നാൾ. ഓക്കെ, അദ്ദേഹം നൽകിയ ഡെഫിനിഷനായിരുന്നു അത്. നീ കരയുന്നത് കണ്ട് നിൻ്റെ അമ്മ ചിരിച്ച ഒരേ ഒരു നാൾ. നമ്മളെ അമ്മ പ്രസവിച്ചിട്ട് അമ്മയുടെ കയ്യിലേക്ക് നമ്മളെ കൊടുക്കുമ്പോൾ നമ്മൾ കരയാവും, നമ്മുടെ അമ്മ ചിരി. അത് ആ ഒരു ദിവസമേ നടക്കുകയുള്ളൂ. പിന്നെ ഈ വൈറ്റ് കളർ പൈപ്പ് ലൈൻസ് കണ്ടോ നിങ്ങൾ? ഇതാണ് നമ്മുടെ ക്രൂഡ് ഓയിൽസ് നമ്മുടെ കൊച്ചിൻ ഓയിൽ റിഫൈനറിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന പൈപ്പ് ലൈൻസ് ആണിത്. ഈ പൈപ്പ് ലൈൻസ് ഡയറക്റ്റ് കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ കൊച്ചിൻ ഓയിൽ റിഫൈനറിയിലോട്ടാണ്. ഓക്കെ, இந்த പൈപ്പ് ലൈൻസ് ഡയറക്റ്റാണ് நம்ம കൊച്ചിൻ ഓയിൽ റിഫൈനറി.
അതുപോലെ I mentalist. Mental അല്ല, I am not mental. First അത് പറയട്ടെ. ഓക്കെ, സോ നിങ്ങളൊരു പക്ഷേ ടിവിയിലെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ലൈക്ക് മൈൻഡ് റീഡിങ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? So that's what I'm gonna do. അപ്പൊ തുടങ്ങിയാലോ? അപ്പൊ ഒന്ന് കൈ അടിച്ച് നോക്കട്ടെ. Thank you. Okay, first experiment. ആരെങ്കിലും ബ്രോ ഒന്ന് വരാം. Can help me with this? പോരെ, വാ മതി. ഓക്കെ, ഒരു കൈ കൊടുത്ത് give a big round of applause. Hi, എന്താ പേര്? അജിത്. അജിൻ ഇരുന്നോ, പേടിക്കൊന്നും വേണ്ട കേട്ടോ, മുഖം കണ്ടിട്ട് പേടിക്കുന്നവർ. ഓക്കെ, അപ്പൊ അജിൻ ചെയ്യേണ്ടത് എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ? എന്തിനാ?
ഓക്കെ, അപ്പൊ അജിൻ ചെയ്യേണ്ടത്, അജിന്റെ ഒരു ഫ്രണ്ടിനെ ആലോചിക്കുക. Just think of a friend of yours. പറയട്ടെ, വലിയ ബുദ്ധിമുട്ടുള്ള പേരൊന്നും ആലോചിച്ച് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഓക്കെ, ഒരു പേര് ആലോചിക്കുക. You have a name? പാടുള്ള പേരൊന്നല്ലല്ലോ. ഓക്കെ, സി, നമുക്ക് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേരും ഒന്നും വേണമെന്നില്ല. We just need the first name of this person. For example, ഇപ്പൊ എൻ്റെ പേര് അക്ഷയ് വേണു എന്നാണ്. അപ്പൊ നമുക്ക് അക്ഷയ് മാത്രം എടുത്താൽ മതി. ആ ഒരു ഫസ്റ്റ് എന്നെ കാണിക്കരുത്. ഇവിടെ ഒന്ന് ഈ ലൈനിലൊന്ന് എഴുതുക. Only the first name, letter അല്ല, ഫസ്റ്റ് നെയിം മാത്രം മതി. അത് എഴുതിയതിന് ശേഷം ഇതുപോലെ ഫേസ് ഡൗൺ ആയിട്ട് ഇങ്ങനെ പിടിച്ചോളൂ. So that I can see. Okay, അപ്പോ മീൻ വൈൽ ഇവിടെ എൻ്റെ കയ്യിൽ here I have something. See, ഇതൊരു prediction, it's a prediction actually. Ma'am, you hold this. എറിഞ്ഞു കളയരുത്. Don't throw it away. Okay, <laughs> so it's a prediction. ഞാൻ അതിലൊരു കാര്യം എഴുതിയിട്ടുണ്ട്. Written down something inside that. അതെന്താണ് നമുക്ക് നോക്കാം. We will see what that later on. Ajin കഴിഞ്ഞോ? അജിൻ ഉറങ്ങിയോ? അജിനെ ആ ഓക്കെ, ഫേസ് ഡൗൺ ആണോ? കഴിഞ്ഞോ? ഫേസ് ഡൗൺ ആയിട്ട് പിടിച്ചോ. ഓക്കെ ഓക്കെ, thank ഇത് ക്യാപ്പ് ചെയ്തോളൂ. അപ്പൊ അജിനെ ഞാനിത് എഴുതാൻ പറയാൻ കാരണം എന്താണെന്നറിയാം? സി, ചിലർ വരും നമ്മുടെ പ്രോഗ്രാമിൽ നമ്മളൊന്ന് പറ്റിക്കാനായിട്ട്. സി, അജിനെ you can change your mind from now on, ശരിയല്ലേ? അല്ലെ? ഒരു കാര്യം ഞാൻ തരാം. അതിനു മുമ്പ് സിനിമകൾ കാണാറുണ്ടോ അജിൻ? സി, ഇത് തേർഡ് ഐ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. Basically triangle and an eye inside. Okay, ഞാൻ അജിനെ ബോധം കെടുത്താനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് പേടിക്കണ്ട. അപ്പൊ അജിൻ ചെയ്യേണ്ടത് imagine, okay, imagine that person. അജിനെ ആലോചിക്കുന്നത് ആരെയാണോ അദ്ദേഹം മുമ്പിൽ നിൽക്കുന്നതായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. തന്നോളൂ. Imagine that person is standing in front of you. ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ മൈൻഡിൽ ഒന്ന് സ്ക്രീം ചെയ്യുക. കൂടെ വന്നിരിക്കുന്ന ആരെങ്കിലും ആണോ കുറിച്ചാണ് ആലോചിക്കുന്നത്? അല്ല. ഓക്കെ, അവർക്കറിയുന്ന ആരെങ്കിലും ആണോ? ഓക്കെ, അഗൈൻ അപ്പൊ ഫ്രണ്ടിലുണ്ട്. അപ്പൊ അജിൻ എനിക്കറിയില്ല ഇതൊരു ഫീമെയിൽ ഫ്രണ്ട് ആണോ male friend. It's a male friend ആണോ? ആണോ? ഞാൻ ചോദിക്കാൻ കാരണം ഫീമെയിൽ ആണോ മെയിൽ? മെയിൽ എന്ന് പറയുമ്പോ അജിൻ ഓക്കെ, റിലാക്സ് ആയിരിക്കുക. ഫ്രണ്ടിലുണ്ട്. മൈൻഡിൽ ശരിക്കും ഒന്ന് സ്ക്രീം ചെയ്യാം. മൈൻഡിൽ ചുണ്ടനക്കരുത്. നമുക്ക് ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് ആൽഫബറ്റ് നോക്കാം. എന്തായിരുന്നു ഫസ്റ്റ് ആൽഫബറ്റ് എന്നൊന്ന് പറയാം? Sorry, A. A. Okay, ഞാൻ ഷോൾഡർ ഒരു തവണ ടച്ച് ചെയ്യും. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് ഒരു തവണ മൈൻഡിൽ പറയാം. ഒരു തവണ മൈൻഡിൽ. ഞാൻ പേര് എഴുതിയിട്ടുണ്ട്. മേ ബി this അല്ലെങ്കിൽ സംതിങ് സിമിലർ. ഒന്ന് പറയാമോ മൈൻഡിൽ?
അനന്തു.
അപ്പൊ ഇനി അനന്തുവിനെ കാണുമ്പോൾ ഇതൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഒരു വലിയ ഗൈഡ് കൊടുത്ത്. Thank you. Okay, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് you might be wondering how, ഇല്ലേ? കീപ് വണ്ടറിങ്, അവിടെ തന്നെ ഇരുന്നു. I won't tell you, പറയില്ല. ബട്ട് സ്റ്റിൽ അത് it's not fair. ഞാനൊരു കാര്യം പഠിപ്പിച്ചുതരാം. I will teach you something. Happy? Okay, ഞാൻ ഫോർ this എനിക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ I need someone who here read books. English books ഒക്കെ റീഡ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യാം. ഞാൻ ഒരു കാര്യം പഠിപ്പിച്ചുതരാം. I will teach you something. അച്ഛനെ Hansiha, okay, can sit here. Hansika, എൻ്റെ കയ്യിലൊരു ബുക്കുണ്ട്. Have a book called Christmas Carol. വായിച്ചിട്ടുണ്ടോ? Have you read this? It's okay, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. Just check the book. And meanwhile here I have a set of cards. ഇത് see, these are not playing cards. Okay, maybe sir ഒന്ന് എനിക്ക് വേണ്ടി ഒന്ന് ഞാൻ അവിടെ വരാം. Just verify this. You can ഇതിലെഴുതുന്ന ഒരു വേർഡ് നിങ്ങൾക്ക് എടുക്കണോ? എടുക്കണം. I will go like this. Stop சொல்லுங்க. ഓക്കെ, ജസ്റ്റ് സ്റ്റോപ്പ് சொல்லுங்க. സ്റ്റോപ്പ് சொல்லுங்க. Don't show me. അപ്പൊ ബേസിക്കലി ഇവിടെ എൻ്റെ കയ്യിൽ here I have a set of cards and ഇതിൽ ഞാൻ I have written down random English words. Sir, all different, right sir? എല്ലാമേ ഡിഫറെന്റ് വേർഡ്സ് ആണ് ഇതിലെഴുതുന്നത്. ഓക്കെ, അപ്പൊ സാർ നിങ്ങൾ ഒരു വേർഡ് എടുത്തേക്കല്ലേ? You have a word, അത് பார்த்துக்கோங்க. ജസ്റ്റ് don't say, പോക്കറ്റിൽ போட்டுக்கோ. സോ അത് വന്ന് നമ്മ സീക്രട്ട് വേർഡ് എന്നത് സീക്രട്ട് വേർഡ്. സാർ നിങ്ങൾക്ക് അത് സീക്രട്ടാ വെച്ചിருங்க. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ, വായിക്കുവാണോ? Are you reading the whole book? Okay, can you give me the book back? So what's gonna happen is I will go like this. എവിടെയെങ്കിലും ഒന്ന് സ്റ്റോപ്പ് പറയാം. Just say stop. When I stop, I just wanted to memorize the first word. You can see the first word, right? Like whatever it is, അതൊന്ന് ഓർത്ത് വെക്കും. For the first word. The first word. Can you close it? See, in the word എന്നാന്ന് എനിക്ക് നോക്കണമെങ്കിൽ I have to look like this. മനസ്സിലായില്ലേ? So that's why I ask you to like look at the word. Okay ആണല്ലോ? The last slide. So right now you have a word. So imagine there is a blackboard in front of you. ആ വേർഡ് ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ഇമാജിൻ. സി, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിതിൽ എത്ര ആൽഫബറ്റ്സ് ഉണ്ടെന്നൊന്ന് കണ്ടുപിടിക്കണം. We want to know how many alphabets in this word. അതിന് ചെയ്യേണ്ടത് ഇൻ your mind, മൈൻഡിൽ എത്ര ആൽഫബറ്റ്സ് ഉണ്ടെന്ന് ഒന്ന് കൗണ്ട് ചെയ്യുക. ജസ്റ്റ് ഇൻ your mind. ഞാൻ പറയാൻ എപ്പോഴല്ല. വെയിറ്റ് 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 വെയിറ്റ്, എണ്ണിക്കോ. കഴിഞ്ഞോ? സി, നമ്മൾ എണ്ണുമ്പോൾ when we count there is a rhythm, right? 1 2 3 4 5. See, that's a rhythm. I think you took Six letters. Yes, okay, ഒരു കൈയടി കൊടുത്തേ. So that's the first step. Next എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I will give you the mic. Mic തരാം. അപ്പൊ മൈക്കിലൂടെ I want to spell from A to Z, A B C D to Z. Alphabets അറിയില്ലേ? You know, right? Okay, മൈക്കിലൂടെ ഒന്ന് പറയുക, എ മുതൽ ഇസഡ് വരെ ഒന്ന് പറയുക. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ ഫേസിലേക്ക് ഒന്ന് നോക്കുക. She is thinking of a word. Whenever the alphabet from her word reaches, ഹൻസികയുടെ മൈൻഡിൽ ഒരു വേർഡ് ഉണ്ട്. ആ വേർഡിലെ ആൽഫബറ്റ്സ് എത്തുമ്പോൾ there will be some minute expression changes. Okay.
A B C D E F G H I J K L M N O P Q R S T U V W Z. Always. Always.
So thank you so much. നന്നായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ കൈയടി. Thank you.
ഇടയ്ക്ക് അടിപൊളി ലഞ്ച് എല്ലാവരും സെർവ് ചെയ്തു. ഫുഡ് കഴിക്കാനുള്ള തിരക്കിൽ അതിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും താഴത്തെ AC റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇവിടെയാണ് DJ programme നടക്കുന്നത്. അപ്പോൾ നമ്മുടെ 2 അവർ ജേർണി എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്താറായിട്ടോ. അടിപൊളിയായിരുന്നു ഈ ജേർണി. ആരെങ്കിലും കൊച്ചി വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഈ ബോട്ട് ട്രിപ്പ് എടുക്കാൻ മറക്കരുത്.